വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥനും അപ്പോസ്തലന്മാരും നൗകയിൽ യാത്ര ചെയ്ത് പ്രക്ഷുബ്ധമാവുകയും യേശുനാഥനെ വിളിച്ചുണർത്തി രക്ഷിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് സുവിശേഷത്തിൽ നാം കാണുക. പക്ഷെ ഇവിടെ ശ്രദ്ധേയമായ ഒരു പ്രയോഗം, യേശുനാഥൻ അല്പവിശ്വാസികളെ എന്ന് തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്നതാണ്. അല്പവിശ്വാസികൾ. വിശ്വാസത്തെ നമുക്ക് പല രീതിയിൽ കാണാം. വിശ്വാസിയായ മനുഷ്യൻ, അല്പവിശ്വാസിയായ മനുഷ്യൻ, അന്ധവിശ്വാസിയായ മനുഷ്യൻ, വിശ്വാസമില്ലാത്ത മനുഷ്യൻ. ഇതിൽ ആദ്യത്തെ മൂന്നും, വിശ്വാസി, അല്പവിശ്വാസി, അന്ധവിശ്വാസി, ഈ മൂന്നും കാഴ്ചയിൽ ഒരുപോലെയാണ്. അവരുടെ കാര്യങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ ശൈലികളൊക്കെ ഒരുപോലെ തന്നെയാണ്. എന്നാൽ അതിൻ്റെ പ്രതികരണങ്ങളാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. വിശ്വാസി എന്ന് പറയുന്നത് ഒരുവൻ അടിസ്ഥാനപരമായ വെളിപാടുകളെ പറ്റി ബോധ്യമുള്ളവനും അവയുടെ വ്യാഖ്യാനങ്ങളെയും അവയെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് തിരിച്ചറിവുള്ളവനും അതോടൊപ്പം തന്നെ തൻ്റെ ബുദ്ധി ഈ കാര്യങ്ങളോട് ചേർത്ത് ഉപയോഗിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുന്നവനുമാണ്. രണ്ടാമത്തെ ഗണമെന്ന് പറയുന്നത് അല്പവിശ്വാസിയാണ്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് അല്പവിശ്വാസി എന്ന പ്രയോഗമാണ്. അല്പവിശ്വാസി എന്ന് പറയുന്നത് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ അവന് വിശ്വാസമുണ്ട്. എന്നാൽ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് അവൻ വിശ്വാസത്തിലാണോ നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അവൻ എന്ത് വിശ്വസിക്കുന്നുവോ അതിന് പ്രകടമായ ഒരു അടയാളവും അവനിൽ നിന്നുണ്ടാവില്ല. അവൻ അല്പം മാത്രം വിശ്വസിക്കുന്നതാണ്. ചില കാര്യങ്ങൾ വിശ്വസിക്കും, ചില കാര്യങ്ങളിൽ വിശ്വസിക്കില്ല. ചെറിയ കാര്യങ്ങളോട് ചേർന്ന് അവന്റെ വിശ്വാസം ദൃഢമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വിശ്വാസം അവൻ പ്രകടിപ്പിക്കില്ലെന്ന് മാത്രമല്ല, പിന്നോക്കം പോവുകയും ചെയ്യും. അന്ധവിശ്വാസി എന്ന് പറയുന്നത് ഒരു മൂന്നാം ഗണമാണ്. അവന്റെ വിശ്വാസത്തിന് പ്രത്യേകിച്ച് അടിസ്ഥാനങ്ങളൊന്നും ഉണ്ടാവില്ല. അവനെ സംബന്ധിച്ചിടത്തോളം കുറെ കെട്ടുകഥകളും കുറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കുറെ കേട്ടുകേൾവികളും ഇതൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അനുദിന ജീവിതത്തിൽ അവൻ കണ്ടുമുട്ടുന്ന അവന് തന്നെ വ്യാഖ്യാനിക്കാൻ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ബുദ്ധിക്കുതകാത്ത രീതിയിൽ കാര്യങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ശൈലിയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അത് ഏത് മനുഷ്യനും സംഭവിക്കാവുന്ന കാര്യമാണ്. അന്ധവിശ്വാസവും മനുഷ്യരോട് കൂടെയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒരുപക്ഷെ വിശ്വാസമെന്ന് പറയുന്നതും അല്പവിശ്വാസമെന്ന് പറയുന്നതും അന്ധവിശ്വാസമെന്ന് പറയുന്നതും കാഴ്ചപ്പാടിൽ ഒന്ന് തന്നെയാണ്, വിശ്വാസമാണ് എന്ന് തോന്നുമെങ്കിലും ഇതൊക്കെ വ്യത്യസ്തമായ കാര്യങ്ങളായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. അവിശ്വാസി എന്ന് പറയുന്നത് അവൻ വിശ്വസിക്കുന്നില്ല എന്ന ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ കാരണങ്ങളൊന്നുമില്ല. പക്ഷേ അല്പവിശ്വാസിയും അന്ധവിശ്വാസിയും അപകടം പിടിച്ച ജീവിതം നടത്തുന്ന മനുഷ്യരാണ്. അവർക്ക് വിശ്വാസം ഇല്ല എന്ന് മാത്രമല്ല, അവർ പലപ്പോഴും അബദ്ധമായ കാര്യങ്ങൾ കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിലെ ഈ അല്പവിശ്വാസി എന്ന പ്രയോഗം നമ്മുടെ നേരെയും നീളുന്നുണ്ടെന്നുള്ളൊരു ചോദ്യം, നീളുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ബാക്കിയാവുന്നുണ്ട്. നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, നാം വിശ്വാസിയാണ് എന്ന് പറയുമ്പോൾ ഇതേത് ഗണത്തിൽ നാം പെടുന്നു എന്ന് മാത്രം നമുക്ക് വിചിന്തനം ചെയ്യാം.